ചേട്ടാ എങ്ങനുണ്ട്?
ഞാൻ ഇപ്പോഴേ
ആ, കരയല്ലേ, കരയരുത്, കരയാ
ഇപ്പോഴേ കരഞ്ഞു.
പറഞ്ഞു, കരയാതെ പറഞ്ഞു, കരയാതെ പറഞ്ഞു.
വളരെ ഏ ആ വളരെ മികച്ച പെർഫോമൻസ് തന്നെയാണ് പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്ന് വന്നത്. നമ്മളൊരു സാധാരണ നമ്മൾ റേറ്റ് ചെയ്യുമ്പോഴത്തേക്കും good, very good, good, excellent എന്നൊക്കെ പറയും. ഇത് എക്സലന്റ് എന്ന് പറഞ്ഞ നമ്മൾ എക്സലന്റിന് കൊടുക്കുന്ന ആ ഒരു ആ റേറ്റിങ്ങിന് അത് അതിനേക്കാളും കുറച്ചുകൂടെ ഒരു മേലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ അപൂർവങ്ങളിൽ അപൂർവം അല്ലെങ്കിൽ അസാധ്യങ്ങളിൽ അസാധ്യമായിട്ടുള്ള പ്രകടനം തന്നെയാണ് പൃഥ്വിരാജിന്റെ നടന്റെ ഭാഗത്തു നിന്ന്. തീർച്ചയായിട്ടും ഇത് പ്രേക്ഷകരിലേക്ക് ഈ ഒരു രൂപത്തിൽ എത്തിക്കാൻ ബ്ലസ്സി എന്നുള്ളൊരു സംവിധായകൻ ഇത്രയും വർഷം എടുത്ത ഒരു എഫേർട്ട് അതും അത് സിനിമയിലുടനീളം കാണുന്നുണ്ട്. നമുക്കിപ്പം ഇതിനകത്ത് കുറ്റം, കാരണം നമുക്കറിയാം ഈ ഒരു സിനിമയുടെ ഇത് ഇതിവൃത്തം എന്താണെന്ന് അറിയാം. അത് നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കുക എത്തിക്കുക എന്നുള്ളൊരു നല്ലൊരു ചാലഞ്ച് തന്നെയാണ്. കാരണം വളരെ കുറച്ച് കഥാപാത്രങ്ങൾ സിനിമയുടെ ഒരു ഇതിലേക്ക് എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ, ഡയലോഗുകൾ വളരെ കുറച്ചാണ്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഭീതി ഭീ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു മനുഷ്യൻ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ പെരുമാറും, എന്തൊക്കെ ഫിസിക്കലി അദ്ദേഹത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും, ഇതെല്ലാം ഈ ഒരു സിനിമയിലുടനീളം നമുക്ക് കാണിക്കുന്നുണ്ട്. അവസാനം നമ്മളും ആ ഒരു പ്രേ നമ്മൾ ആ ഒരു കഥാപാത്രത്തിലൂടെ ഇത് എപ്പോ ആ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രകാശത്തിന്റെ കിരണം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു കണിക എപ്പോഴാണ് എത്തുന്നു എത്തുന്നുള്ളൊരു നമ്മൾ ആ ഒരു പിന്നെ ഇതിന് കുറച്ച് സീൻസ് ഇതിനകത്തുണ്ട്. അത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയിപ്പോ. അത് തിയേറ്ററിനകത്ത് ആ ഒരു പെർട്ടിക്കുലർ സീൻ വരുമ്പോഴത്തേക്ക് അറിയാത്ത ആൾക്കാർ ഒന്ന് കൈയടിച്ചു പോവും, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് കണ്ണ് നനയിച്ചു പോവും. അങ്ങനെ ഒത്തിരി മൊമെന്റ്സിലൂടെയാണ് ഈ ഒരു സിനിമ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഇത് അടുത്ത് ഇത് നമ്മൾ വെറുതെ സീൻ മാറി എന്ന് വെറുതെ പറഞ്ഞല്ല, സീൻ അത് സീൻ മാറ്റി അതിൻ്റെ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ട് ആ ഒരു ലെവലിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അഭിമാനത്തോടെ നമുക്ക് അന്യ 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 ഇന്ത്യയിൽ അന്യഭാഷ പ്രേക്ഷകരുടെ മുമ്പിൽ അഭിമാനത്തോടെ പറയാൻ പറ്റും. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താവമാനമുള്ള പ്രേക്ഷകരിലേക്ക് നമുക്ക് അഭിമാനത്തോടെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം.
കാരണം വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഈ ഒരു പടം ഷൂട്ട് ചെയ്യാൻ തന്നെ ഏതാണ്ട് ഒരു പതിനാറ് വർഷം എടുത്ത്.
അതെ അതെ അതെ
അപ്പോൾ ബ്ലസ്സി എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറിന്റെ ജീവിതത്തിലെ ഏതാണ്ടൊരു വർഷങ്ങൾ പോയിരിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും. ഇപ്പൊ കാരണം അത്രയും ഒരു ഇന്റൻസ്, അത്രയും ഇതോടെ നമുക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് എടുക്കണം. ഒരു മറ്റു ഒരു മരുഭൂമിയിൽ പോയി ഒരു കാരണം എന്തിരനെന്നൊരു സിനിമയിൽ ഒരു പാട്ടിന് ഒരു പാട്ട് രംഗത്തിനകത്ത് ഒരു മരുഭൂമിയിൽ കാണിക്കുന്നുണ്ട്. അതും ആ ഒരു പാട്ട് ചിത്രീകരിക്കാൻ വേണ്ടി തന്നെ അവർ എത്രത്തോളം എഫേർട്ട് എടുത്തു എന്ന് ശങ്കർ അന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രത്തോളം, കാരണം ഇത് സാധാരണ പൊതുവെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെ ദൂരെയാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ, അവിടെ പോകണം. അപ്പോൾ ആ ഒരു പാട്ട് രംഗ ഒരു പാട്ട് രംഗത്തിന് വേണ്ടിയിട്ട് അന്ന് നമ്മൾ കണ്ടതാണ് എന്തിരൻ സിനിമയ്ക്ക് വേണ്ടി. അപ്പം അത്രയും അപ്പം അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു സിനിമയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം നടക്കുന്നത് ഈ ഒരു മരുഭൂമി, ഈ ഒരു അന്തരീക്ഷത്തിലാണ്. ഈ ഒരു അന്തരീക്ഷം അത് എന്തൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഈസ് അത് ഇങ്ങനെ ഇന്ന രാജ്യം അത് അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. അപ്പോൾ അത് നമ്മുടെ, കാരണം നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം റീലിന് വേണ്ടിയിട്ട് ഒരു സാധനം എടുക്കുമ്പോഴത്തേക്ക് ലൈറ്റിങ് പോരാ, സൂര്യപ്രകാശ് ഇതായി, എന്നാൽ നാളെ ഒന്ന് എടുക്കാം എന്ന് നമ്മൾ പോലും ചിന്തിക്കും. ഈ ഒരു ഇപ്പം ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഈ ഒരു സിനിമ എടുക്കണമെങ്കിൽ അദ്ദേഹം എത്രത്തോളം ചിന്തിച്ചിരിക്കണം ഒരു ഷോട്ട് കിട്ടണമെങ്കിൽ. ഇപ്പോൾ പലരും പറയും ഈ ഒരു ഷോട്ട് എന്തിനാ, അത് വി എഫ് എക്സ് വെച്ച് ചെയ്താൽ പറ്റുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല, ഒരു സംവിധായകന് ഒരു തൃപ്തി. ഇപ്പം ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുകയാണെങ്കിൽ എനിക്കറിയാം എനിക്ക് അത് തന്നെ വേണം, ഇല്ലെങ്കിൽ ഞാൻ ആ ഒരു സ്പോട്ടിൽ രണ്ടാമത് പോകും, മൂന്നാമത് പോകും. ഇപ്പം അങ്ങനെ നമ്മൾ പോലും അങ്ങനെ അങ്ങനത്തെ ഒരു മാറ്റം വന്നുണ്ട് ആ ആ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. അപ്പോൾ സംവിധായകൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വെറുതെ വേസ്റ്റ് ചെയ്തതല്ല ഇത്. തീർച്ചയായിട്ടും അദ്ദേഹം വളരെ പ്ലാനിങ്ങോടെ കാച്ചി കുറുക്കി എടുത്ത ഒരു ഒരു ഔട്ട്കം തന്നെയാണ് ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും ഇത് ഒരു ഒരു അഭിമാനമാണ്. കുറെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ മലയാള സിനിമ ഓക്കെ അല്ലെങ്കിൽ പ്രകൃതി എന്നൊക്കെ മാറ്റി ഒരു ചട്ടക്കൂടിനകത്ത് അടച്ചിട്ടിരുന്ന് അതെല്ലാം മാറി വന്നിട്ട് പലതരത്തിലുള്ള സിനിമകൾ വന്ന് പലതരം പ്രേക്ഷകരെ ഇത് എൻജോയ് ചെയ്യുന്നു, എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ വരുന്നു, ഇങ്ങനത്തെ ഒരു സിനിമ തീർച്ചയായിട്ടും നമുക്കൊരു അഭി ഒരു മലയാളി എന്നുള്ള രീതിയിൽ, ഒരു സിനിമ പ്രേമി എന്ന രീതിയിൽ അഭിമാനം തന്നെയാണ്.
തിയേറ്ററിൽ നിന്ന് കരഞ്ഞായിരുന്നോ?
ഏഹ് സി ഞാൻ ഒരു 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 മനുഷ്യന്, ഹൃദയവികാരങ്ങളുള്ള ഒരു മനുഷ്യൻ ആരായിരുന്നാലും കണ്ണിന് ഒന്ന് നനയിപ്പിക്കുന്ന പെർഫോ ഒരു മൊമെന്റ്സ് ഒത്തിരി ഈ സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്.
തിയേറ്ററിലിരുന്ന് കരഞ്ഞായിരുന്നോ?
അത് ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അതൊന്നും തോന്നുന്നെങ്കിൽ അല്ലെങ്കിൽ അത്രത്തോളം ഒരു സൈക്കോ ആയിരിക്കണം, അല്ലെങ്കിൽ അത്ര ഒരു ഒട്ടും ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനായിരിക്കണം. നമ്മൾ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരെല്ലാം അങ്ങനത്തെ ഒരു ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ ഒരു അവർ നമ്മൾ കണ്ണും നനയിപ്പിച്ച് ഒരു പോകുന്ന, കാരണം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് കാണിക്കുമ്പോൾ, കാരണം നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒരു ബഡ്ഡിങ് ഏജിൽ ഇവിടെ നിന്ന് ഒരു ഇന്ത്യയിൽ നിന്ന് വേറൊരു രാജ്യത്തേക്ക് വളരെ സ്വപ്നങ്ങളുമായി എത്തിപ്പെടുക, ആ സ്വപ്നങ്ങളിൽ നിന്ന് മാറി പെട്ടെന്ന് താൻ അതല്ല, താൻ പ്രതീക്ഷിച്ചതല്ല, അല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പോവുക, ഭാഷ അറിയത്തില്ല, വേറെ ഭാഷകളോട് പല, അദ്ദേഹത്തിന് മലയാളമല്ലാതെ വേറൊരു ഭാഷ അറിയാം, ഒരു ഹിന്ദിയോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭാഷകൾ പോലും അറിയാത്തൊരു സാഹചര്യത്തിൽ എത്തിപ്പെടുക, എന്നിട്ട് തൻ്റെ കൂടെയുള്ള ഒരാളിൻ്റെ ജോലി താൻ ഏറ്റെടുക്കാൻ ചെയ്ത് പരിചയമില്ലാത്ത രീതിയിലൊരു ഒരു ജോലി ഏറ്റെടുക്കുക, അത് മണലാരണ്യത്തിൽ ആടിനെ നോക്കുക, ഒട്ടകത്തിനെ നോക്കുക, അവരെ നോക്കുക എന്ന് ഏറ്റെടുക്കുക, ആ ഒരു ജീവിത തൻ്റെ മുഖം പോലും കാണാൻ പറ്റുന്നില്ല, തനിക്ക് വന്ന ഒരു ഫിസിക്കലി വന്ന ചേഞ്ചസ് പോലും കാണാൻ പറ്റുന്നില്ല. അത്രത്തോളം ഇത് ഈ ഒരു സംഭവം ഇതിലേക്ക് വരുമ്പോൾ, അബ്രവാളിയിലേക്ക് വരു വരുമ്പോൾ നമ്മൾ കാണുന്ന മനുഷ്യരിലേക്ക് അത് എത്തും എത്തി എത്തും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇമോഷണലി നമ്മളത് കണക്ട് ആവും, അത് തീർച്ചയായിട്ടും ആവും.